ഇവിടെ വണ്ടി നിർത്തിയവരെ സ്റ്റാഫല്ലാത്തവരെ എടുക്കുമ്പോൾ ഇവിടെ നിർത്തരുത് പറയണം കേട്ടോ. ഒക്കെ ശ്രീധര പണിയാവും. രാവിലെ ആരാ ഉണ്ടായിരുന്നു ശ്രീജ?
രണ്ട് ശരിയാ. കറുത്തിട്ടുള്ള.
ഹൈറ്റേറ്റുള്ളല്ലേ?
കറുത്തിട്ടുള്ള.
കറുത്ത ഹൈറ്റേറ്റുള്ള ആ ശ്രീജ. ശ്രീജയുടെ പണിയാവും.
പിന്നെ മറ്റേ തന്നെ.
ശൈല ബിന്ദു, ശ്രീജ ശൈല ബിന്ദു. ഹൈറ്റേറ്റുള്ള സ്ത്രീയല്ലുണ്ടായിരുന്നു മെലിഞ്ഞിട്ട്?
രണ്ടുപേരുണ്ടാവും. കറുത്ത രണ്ടുപേരുണ്ടാവും.
അല്ല, ആരാ നിങ്ങൾക്ക് ചാർജ് തന്നാ? മെലിഞ്ഞ് ഹൈറ്റേറ്റുള്ളതല്ലേ? ആ, അതന്നെ ശ്രീജ. മറ്റേ ശൈല അല്ല, അതായത് ശൈല, മറ്റേ ശ്രീജ. ഇന്ന് ആരും ലൈവിൽ കാണാനില്ലല്ലോ. അഡ്രസ്സില്ല തെരുവ് ആട്ടോക്കാരനറിയും.
ഓട്ടോക്കാരനാ.
ഒരാളിനും കാണില്ല. ആ, ആരോ ഒരാളുണ്ടല്ലോ. താഴെ വരൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. ആരോ ഒരാളുണ്ടല്ലോ. ലൈക്ക് ചെയ്യൂ, താഴെ വരൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ.
സബ്ബോ?
എന്താ അത് ലൈക്ക് ചെയ്യാത്ത? കമൻറ്റ് ചെയ്യൂ. ആ, രാധികാകൃഷ്ണൻ വന്നല്ലോ. രാധമോളെ സുഖാണോ? ഹായ് എന്ന് പറയുന്നുണ്ട് രാധമോൾ. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളെ പറയൂ. അതെ, 2-3 ദിവസമായിട്ടേ ഇത് ശരിയായില്ല ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 2 ദിവസം ഇത്തിരി തിരക്കുമായി. ഇല്ല, മറന്നല്ല. എന്റെ ലൈവൊക്കെ ആ ഇതായിട്ട് ഞാൻ ടെൻഷനിലായിരുന്നു. പിന്നെ 2 ദിവസമായിട്ട് ദീപാവലി തിരക്കായിരുന്നു വീട്ടിൽ. അതുകൊണ്ടാണ് ഏതിലും വരാണ്ടിരുന്നത്. ആരോ ലൈവിലും വന്നിട്ടില്ല, എന്നെ ലൈവ് ഇട്ടിട്ടുമില്ല. എന്നാണ് ഞാൻ വെള്ളിയാഴ്ച ലൈവ് ഇട്ടാണ്. വെള്ളിയാഴ്ച അത് കേട് വന്നെന്നും പറഞ്ഞാൽ നിങ്ങൾ പോയില്ല. അതിന് ശേഷം ശനിയാഴ്ച കുറേ ശ്രമിച്ചു, നടന്നില്ല. പിന്നെ ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച ദീപാവലിയായി. പിന്നെ അങ്ങനെ ഒരേ തിരക്കായി. പൂജ ബെഡി ലൈവിലേക്ക് സ്വാഗതം. എന്നാലും ദീപാവലി ആശംസകൾ. Thank you, thank you, same to you.
അത് വരാ രാത്രി എന്റെ ലൈവിൽ വരാണ്ടിരിക്കുമെന്ന്. ആ സ്നേഹമൊക്കെ നിറയെ തരുന്നുണ്ടല്ലോ. പിന്നെ അവിടെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? വിളക്കൊക്കെ വെച്ചിട്ടാണോ വന്ന്? ഒരു ലൈക്ക് 16 പേരുണ്ടല്ലോ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. 16 പേരുണ്ട്. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. ഒന്ന് താഴെ വരൂ. കമൻറ്റ് ഇടുന്നാലല്ലേ ആരാന്നറിയുള്ളൂ. നമുക്ക് ഇടയ്ക്ക് മിണ്ടിയും പറയൊക്കെ വേണമെങ്കിൽ താഴെ വരണം. താഴെ വരൂ. വേണ്ട, രാധമോളൊക്കെ ഒന്ന് കമൻറ്റ് ഇടണുണ്ട്. ഞാൻ മറുപടിയൊക്കെ പറഞ്ഞിട്ടില്ലേ? ആ 18 പേരുണ്ട്. സ്നേഹം തരുന്നുണ്ട് അധിക ഇല്ല രാധു, അത് 8ആയി കുറഞ്ഞു. എല്ലാവരും താഴെ വരൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. വരും വരും എന്ന് പറയുന്നുണ്ട്. 15 പേരുണ്ടല്ലോ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. ലൈക്ക് ചെയ്താൽ മതി. എല്ലാവരും ലൈക്ക് അഞ്ചാക്കൂ, ലൈക്ക് അഞ്ചാക്കൂ. രാധമോളെ എന്തൊക്കെയാണ് പിന്നെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല. രാത്രി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയോ? അതോ സ്പെഷ്യലൊക്കെ വല്ലതും ഉണ്ടോ? നമുക്കൊന്നുമില്ല. നമുക്കൊന്ന് രാത്രി ദോശയും ഉള്ളിച്ചമ്മന്തി ചട്നിയാണ്, സാമ്പാറും. 7 പേരുണ്ടല്ലോ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. അവിടെ എന്തൊക്കെയാണ് പറഞ്ഞില്ല. രാധിക ചായ കുടിക്കില്ല എന്നറിയാം, അതുകൊണ്ട് ചോദിക്കുന്നില്ല. ചപ്പാത്തി, അതിന് ഉരുളക്കിഴങ്ങ് മസാലക്കറിയാണോ അതോ പരിപ്പ് കറിയാണോ അതോ കുറുമയോ? വെജിറ്റബിൾ കുറുമയോ എന്താണ്? അതോ ഞങ്ങളൊക്കെ കഴിക്കും പോലെ ഇടയ്ക്കൊരു രസത്തിന് തേങ്ങ ചട്നി കൂടി കഴിക്കും, അതാണോ? 9 പേരുണ്ടല്ലോ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. ആ അതേപോലെ സ്നേഹം തരുന്നുണ്ട്. Okay, thank you, thank you. എന്താ അത്ര ടെൻഷൻ ഓ എന്ന് പറയാം, പറയൂ. അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ കനത്ത മഴയാ. വെള്ളം ഒലിച്ച് തരുന്നുണ്ടോ? കാണിച്ചു തരാം. മഴ പെയ്തിട്ട്, മഴ മുകളിൽ നിന്ന് പെയ്തിട്ട് താഴേക്ക് വെള്ളം വരുന്നുണ്ടോ? കണ്ടോ? അവിടെ ഒലിച്ച് വരുന്നുണ്ടോ? വെള്ളം ഇങ്ങനെ വന്ന് താഴേക്ക് ഒലിച്ച് വന്നിട്ടുണ്ടോ?
Okay okay, thank you thank you thank you thank you thank you. അത് ആ thank you. എന്തൊക്കെയാണ് പറയൂ വിശേഷങ്ങൾ? 13 പേരുണ്ടല്ലോ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. എന്നാ അപ്പം ശരി. എന്നാ ഓ അത് വരും, 9:30 വരടാ വരടാ ചക്കര വരാം. ഇത് വരും, 9:30-ക്കല്ലേ? എന്താ ആരും കാണുന്നില്ലല്ലോ. ലൈക്ക് അടിക്ക്. 16 പേരുണ്ടല്ലോ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. 16 പേരെ താഴെ വന്ന് കമൻറ്റ് ചെയ്യൂ. ഇതാ രാധ പറയുന്നു 16 പേരെന്ന്. അത് മോൾ 16-ന്റെ പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഞ്ചാക്കോ ലൈക്ക് അഞ്ചാക്കൂ. ആരും ലൈക്ക് ചെയ്യാതെ ലൈക്ക് അഞ്ചാക്കൂ. ആ
കഴിഞ്ഞോ?
ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ.
ഏ
ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.
കൊടയില്ല, കൊടയില്ല, കൊടയില്ല.
Guys like, sub, support. Okay, thank you thank you thank you.
അവിടെ നിന്ന് മഴ തന്നെയാണോ?
ഞാനതേ പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
അവിടെ നിന്ന് മഴ തന്നെയാണോ അത്?
ഞാനൊന്ന് പിൻ ചെയ്യുന്നുണ്ട്. ആ പിൻ ചെയ്തു കേട്ടോ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ.
മഴയില്ലായിരുന്നോ? മഴയില്ലേ? ഇല്ലേ?
ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. അവിടെയോ? 10 പേരുണ്ടല്ലേ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. രാധകൃഷ്ണൻ രാധമോൾ മാത്രമേ പറയുന്നുള്ളൂ വർത്താനം കേട്ടോ. അതാരും പറയുന്നില്ല. രാധു എന്ന് 9:30-ക്ക് അടിച്ച് പൊളിക്കാറാ നമുക്ക് കേട്ടോ. 9:30 മണിക്ക് അടിച്ച് പൊളിച്ചളയാ നമുക്ക്, നീ പേടിക്കാതെ. ഏത് ഡോളറോ? Okay okay.
Okay okay. എന്തിനാ thanks ഒക്കെ പറഞ്ഞ? Thanks പറഞ്ഞാൽ ഞാൻ വരില്ല കേട്ടോ, ലൈവിലേ വരില്ല. ഇന്നൊരു അന്യനായിട്ട് കാണരുത്. നമ്മളൊരു ഉറ്റ കൂട്ടുകാരി എന്ന് നമ്മൾ കണക്കാക്കിയിരുന്നു, അന്യനായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, അങ്ങനെ കാണരുത്. തൊഴുകണ്ട, ഞാൻ പറഞ്ഞു, ഇനിയും ആക്കിത്തരും, തൊഴുകരുത്. എനിക്കൊക്കെ ഒരു മൂഡ് വന്നാൽ ഞാൻ എല്ലാം ചെയ്യും. അപ്പോൾ നേരത്തെ നന്ദി പറഞ്ഞാൽ ഞാൻ ഇനി ചെയ്യില്ല കേട്ടോ, സഹായിക്കൂല. നന്ദി പറയരുത്, ഇങ്ങനെ അന്വേഷിച്ച് കളയരുത്. നാല് പേരുണ്ടല്ലോ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. അണമുട്ടിയ ചേര ഹലോ ഹായ് എന്ന് പറയുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. ഒരു സുഖമാണോ? സുഖമാണ്. അവിടെ എന്തൊക്കെയാ വിശേഷം? ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയാ പരിപാടി? ഇപ്പം എവിടെയാ?
എത്ര എടുക്കണേ? നാളെ ഫോട്ടോക്കാണ് വെച്ചിട്ട് പൈസ എടുക്കുന്നുണ്ട്. 20 ഗൂഗിൾ പേ ഇല്ലല്ലോ. 100 100.
ആ വരാം വരാം വരാം. എന്താ ദിവസവും കടയിൽ പോണ്? വീട് അഡ്രസ്സ് ഇതാ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത് തരാം. അപ്പോൾ ദിവസം പോണ്ടല്ലോ, ഞങ്ങൾക്ക് രണ്ടുതവണ പോയാൽ പോരെ. ബായ് പറയണ്ട രാധു. ആ ഓക്കെ.
Incoming voice call from Saji Me Superintendent Singh Incoming voice call from Saji Me Superintendent Singh.
ഈരാറ്റുപേട്ടയ്ക്ക് കൊടുത്തു വിട്ട സാധനം ഇനിയും പോയിട്ടില്ല. ഈരാറ്റുപേട്ടയ്ക്ക് കൊടുത്തു വിട്ട സാധനം ഇനിയും പോയിട്ടില്ല. ആ മഴ എവിടം വരെ? മഴയൊക്കെ നല്ല മഴയാണ്. അവിടെയോ? കനത്ത മഴ. ഇനി ആരും ഒന്നും പറയില്ല. ഞാൻ ലൈവ് നിർത്തട്ടെ. അപ്പോൾ എല്ലാവർക്കും ബായ്.